സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
പൂന്താനം സാഹിത്യോത്സവം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പൂന്താനം സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ കവിയുടെ ജന്മനാടായ കീഴാറ്റൂരിൽ നടക്കും. പൂന്താനം സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയം, പൂന്താനം യു പി സ്കൂൾ ഓഡിറ്റോറിയം, പൂന്താനം ഗ്രന്ഥാലയം ഹാൾ എന്നിവിടങ്ങളിലാണ് പരിപാടികൾ നടക്കുക.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കവിതാ ശില്പശാല സംഘടിപ്പിക്കും. അതോടൊപ്പം തന്നെ ദ്രുത കവിതാ മത്സരവും നടക്കും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് പൂന്താനം കവിതകളെ പശ്ചാത്തലമാക്കി പൂന്താനം ചുമർ ചിത്ര ആവിഷ്കാരവും നടക്കും. ഇതിൽ യുവ ചിത്രകാരന്മാർ പങ്കെടുക്കും. വൈകിട്ട് അഞ്ച് മണിക്കാണ് പൂന്താനം സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം. കേരള സ്പോർട്സ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ ആണ് സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്വാഗത സംഘം ചെയർമാനും എം എൽ എയുമായ യു എ ലത്തീഫ് ആണ് ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുക. പൂന്താനം കവിതാ award P Abdul Hameed M L A, പ്രശസ്ത കവിയും.
ഇരുപത്തിനാലിന് രാവിലെ പത്തിന് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കവിതാ ശില്പശാലയും ദ്രുത കവിതാരചനാ മത്സരവും നടക്കും. ഉച്ചയ്ക്ക് ശേഷം രണ്ടിന് പൂന്താനം കവിതകളെ ആസ്പദമാക്കി യുവചിത്രകാരന്മാർ ഒരുക്കുന്ന ചുമർ ചിത്രകലാവിഷ്കാരവും ഉണ്ടാകും. വൈകിട്ട് നാലിന് പൂന്താനം സാഹിത്യോത്സവം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. U A Latheef M L A അധ്യക്ഷത വഹിക്കും. പട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ പൂന്താനം കവിതാ award P Abdul Hameed M L A Sreekumaran തമ്പിക്ക് സമർപ്പിക്കും. സമിതി ഏർപ്പെടുത്തിയ യുവപ്രതിഭാ പുരസ്കാരം മേലാറ്റൂർ രാധാകൃഷ്ണൻ അവാർഡ് ജേതാവ് എം ജീവേഷിന് സമർപ്പിക്കും. പ്രശസ്ത നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ പൂന്താനം സ്മാരക പ്രഭാഷണം നടത്തും. ഇ എൻ മോഹൻദാസ് പൂന്താനം സപ്ലിമെന്റ് പ്രകാശനം നടത്തും. പുസ്തകോത്സവം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉപഹാര സമർപ്പണം നടത്തും. ഇരുപത്തിയഞ്ചിന് രാവിലെ സാഹിത്യോത്സവം കെ സി നാരായണൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, എൻ നിതീഷ്, കീഴാറ്റൂർ അനിയൻ, മേലാറ്റൂർ രാധാകൃഷ്ണൻ, നാരായണൻ മഞ്ഞളിയിൽ, കെ വികാസ്, പാറമൽ കുഞ്ഞിപ്പ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor.